ഈ വർഷം ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ചിത്രങ്ങളിലൊന്നാണ് ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ the core. Mammootty, Jyothika എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം മോളിവുഡിൽ മാത്രമല്ല ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിലും ശ്രദ്ധിക്കപ്പെട്ടിരിക്കുകയാണ്. കുടുംബ പ്രമേയമായി വന്നിട്ടുള്ള സിനിമകളിൽ ധീരമായൊരു ചുവടുവയ്പായിരുന്നു കാതൽ. ഇണക്കങ്ങളും പിണക്കങ്ങളിലൂടെയുമെല്ലാം ദാമ്പത്യ ജീവിതത്തിലെ കഥ പറയുന്ന സിനിമകൾ കണ്ട പ്രേക്ഷകർക്ക് കാതൽ വ്യത്യസ്തമാവുന്നത് വെറും കുടുംബകഥ എന്ന ആശയത്തിൽ നിന്ന് ബഹുദൂരം മുന്നോട്ടു പോകുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. നിരൂപക പ്രശംസ നേടി എന്നതിലുപരി വാണിജ്യപരമായും കാതൽ വിജയമായി എന്നതാണ് പ്രത്യേകതകളിലൊന്ന്. ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലൂടെ കാതലിനെ പ്രശംസിച്ചത് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നു. സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച സ്വവർഗാനുരാഗിയായ കഥാപാത്രത്തെയും അദ്ദേഹത്തിന്റെ അഭിനയ മികവിനെയും ന്യൂയോർക്ക് ടൈംസ് പ്രശംസിക്കുന്നു. കാതലിൽ അഭിനയിക്കാനും നിർമ്മിക്കാനുമുള്ള മമ്മൂട്ടിയുടെ തീരുമാനം ചിത്രത്തിന് വലിയ സ്വീകാര്യത നൽകിയെന്നും ലേഖകൻ മുജീബ് മാഷിന്റെ വിലയിരുത്തലിലൂടെ പറയുന്നു. ബോളിവുഡ് സിനിമകളുടെ ഗ്ലാമറിനും ബഹളങ്ങൾക്കുമപ്പുറം കുറഞ്ഞ മുതൽ മുടക്കിൽ യഥാർത്ഥ മനുഷ്യജീവിതവുമായി അടുത്തു നിൽക്കുന്ന വളരെ പുരോഗമനപരമായ കഥകളിലൂടെയാണ് മലയാള സിനിമകൾ വേറിട്ട് നിൽക്കുന്നതെന്നും ലേഖകൻ പറയുന്നു. സിനിമകളിൽ സ്ഥിരം കണ്ടുവരുന്ന പോലെ ഫൈറ്റ് സീൻസോ പാട്ടുകളോ നൃത്തമോ ഇല്ല. പാട്ടും നൃത്തവുമില്ലാത്ത ഒരു ഇന്ത്യൻ സിനിമ. പ്രണയിക്കുന്നവർ സംസാരിക്കുന്നത് പോലുമില്ല. ക്ഷണികമായി കണ്ണുകൾ ഉടക്കുമ്പോൾ മാത്രമാണ് അവർ തമ്മിൽ സംവദിക്കുന്നത്. കാർ ചേസില്ല, വലിയ സംഘട്ടന രംഗങ്ങളില്ല. ദുർബലരായ പുരുഷന്മാർ, അവർ കരയുകയും ചെയ്യുന്നു. തെന്നിന്ത്യയിലെ ഒരു വലിയ താരം സ്വവർഗാനുരാഗിയായി അഭിനയിക്കുന്നു. അത് കേരളത്തിന് പുറത്തും വലിയ ചർച്ചകൾക്ക് തുടക്കമാകുന്നു. ലോകത്തിനു മുന്നിൽ മലയാള സിനിമ എന്തെന്ന് വരച്ചു കാട്ടുന്ന ഒടുവിലത്തെ ഉദാഹരണമാണ് കാതലെന്നും ലേഖനത്തിൽ പറയുന്നു. ഗോവയിൽ നടന്ന IFFIയിലും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിലും കാതലിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. നവംബർ 23-നാണ് കാതൽ റിലീസ് ചെയ്തത്. മമ്മൂട്ടിയുടെ പ്രകടനത്തിനൊപ്പം നിരവധി കഥാപാത്രങ്ങളുടെ പെർഫോമൻസും മികച്ചു നിൽക്കുന്നതാണ്. സുധി കോഴിക്കോട്, ചിന്നു ചാന്ദിനി, മുത്തുമണി തുടങ്ങിയവരാണ് മറ്റു താരങ്ങൾ. ആദർശ് സുകുമാരൻ, പോൾസൺ സക്കറിയ എന്നിവർ ചേർന്ന് തിരക്കഥ രചിച്ച ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാലു കെ തോമസാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ചിത്രം വിതരണം ചെയ്യുന്നത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസാണ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.